ഇടുങ്ങിയ കാർ പോർച്ചിൽ വാഹനം കിടന്നാൽ നമുക്ക് എങ്ങനെ അത് തട്ടാതെ മുന്നോട്ട് ഇറക്കിക്കൊണ്ട് വരാം? ആദ്യം നമ്മൾ റൈറ്റ് സ്റ്റിയറിങ് ഫുള്ള് ലോക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് വാഹനം എത്രയും മുന്നോട്ട് പോകാൻ പറ്റും അത്രയും മുന്നോട്ട് പോവുക. അതിനുശേഷം അവിടെ നിർത്തി തന്നെ നേരെ ഓപ്പോസിറ്റ് ലോക്ക് ചെയ്യുക സ്റ്റിയറിങ് ലെഫ്റ്റിലോട്ട്. ഓപ്പോസിറ്റ് ഫുള്ള് ലോക്ക് ചെയ്തതിന് ശേഷം മാക്സിമം ബാക്ക് എവിടം വരെ നമുക്ക് കൊണ്ടു ചെല്ലാൻ പറ്റും അത്രയും നമ്മൾ ബാക്ക് കൊണ്ട് ചെല്ലുക. എങ്കിലും നമുക്ക് ഫ്രണ്ട് സുഖമായിട്ട് ഇറങ്ങി വരാൻ പറ്റും. അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറിനാണെങ്കിൽ നമുക്ക് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും സെൻട്രൽ മിറർ നോക്കി എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ക്യാം നോക്കി എടുക്കാം. എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർ മിറർ നോക്കി എടുക്കുന്നുള്ളൂ. മാക്സിമം നമ്മൾ ബാക്ക് എവിടം വരെ കൊണ്ടു ചെല്ലാൻ പറ്റും അവിടം വരെ കൊണ്ടു ചെല്ലുന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് റൈറ്റിലോട്ട് സ്റ്റിയറിങ് ഫുള്ള് ലോക്ക് ചെയ്യുക. അത് മാക്സിമം ബാക്ക് കൊണ്ടു ചെന്നതിന് ശേഷം ഇനി എക്സ്പീരിയൻസ് കുറഞ്ഞ ഒരാളാണെങ്കിൽ ഇത് തന്നെ തുടർച്ചയായിട്ട് മുന്നോട്ടും പുറകോട്ടും ഒന്നും കൂടെ ചെയ്ത് നോക്കാം. ഇത് റൈറ്റ് ഫുള്ള് സ്റ്റിയറിങ് ലോക്ക് ചെയ്തപ്പോൾ തട്ടാതെ ഫ്രണ്ട് തട്ടാതെ വണ്ടി ഇറങ്ങി വന്ന്. ഇത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളായത് കൊണ്ടാണ് പെട്ടെന്ന് എടുത്തോണ്ട്. ഇനി ഫ്രണ്ട് നോക്കിക്കുക, അവിടെ ഒരു സ്റ്റെപ്പ് നിൽപ്പുണ്ട്. ആ സ്റ്റെപ്പിൽ തട്ടാതെ നമുക്ക് വരാം. അപ്പോൾ സ്റ്റെപ്പ് ഫ്രണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അതൊരു കാൽക്കുലേഷൻ വെച്ച് കൊണ്ടുവന്ന് റൈറ്റ് തിരിക്കുക, അതിനുശേഷം മുന്നോട്ട് കൊണ്ടുവരിക, അതിനുശേഷം നേരെയാക്കി കുറച്ചുകൂടെ പുറകോട്ട് ഇറക്കുക. കുറച്ചുകൂടെ പുറകോട്ട് ഇറക്കുമ്പോൾ നമുക്ക് അവിടെ വൈഡായിട്ട് കിട്ടും. വൈഡായിട്ട് കിട്ടിയതിന് ശേഷം നേരെ നമ്മൾ പുറകോട്ട് ഇറക്കുമ്പോഴും നമ്മൾ മിറർ ശ്രദ്ധിച്ചോണം. അതിനുശേഷം അവിടെ കൊണ്ടുവന്ന് വാഹനം നിർത്തി നേരെ മുന്നോട്ടാണ് വരേണ്ടത്. ഇത് മാക്സിമം ബാക്കിലോട്ട് ഇറക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒടിഞ്ഞ് കിട്ടത്തില്ല. കിട്ടാത്തത് കൊണ്ടാണ് മാക്സിമം നമ്മൾ പുറകോട്ട് ഇറക്കുന്നത്. അതിനുശേഷം സ്വല്പം ലെഫ്റ്റിലോട്ട് സ്റ്റിയറിങ് തിരിച്ചാൽ ബാക്ക് മാക്സിമം നമുക്ക് ലെഫ്റ്റിലോട്ട് കിട്ടും. മനസ്സിലായോ? ലെഫ്റ്റിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വൈഡായിട്ട് വീശി കറക്റ്റായിട്ട് നമുക്ക് വെളിയിലോട്ട് ഇറക്കാൻ പറ്റും. അത്രയും കോർണറായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. കണ്ട, ഇവിടെ കൊണ്ടുവന്ന് തട്ടൂന്ന് തോന്നിയപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് കറക്റ്റ് ഫ്രണ്ട് റോഡിൽ കിട്ടിയപ്പോൾ നേരെയാക്കി. മെയിൻ ഹൈവേ ആണ്, രണ്ട് സൈഡും നോക്കിയിട്ട് എടുത്തുകൊണ്ട് പോവുക. ഇതൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. എക്സ്പീരിയൻസ് കുറഞ്ഞ ഒരാളാണെങ്കിൽ എന്ത് ചെയ്യും? അവിടെ നിർത്തി നോക്കി നിർത്തി നോക്കി അങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ. Okay, thank you.